ഉറക്കം വരുന്നില്ല, അതാണ് എൻ്റെ പ്രശ്നം. രാത്രി ഉറക്കം വരാതിരുന്നാൽ എനിക്ക് പാട്ട് പാടണം, അത് നിർബന്ധമാ. അതാണ് എൻ്റെ അയൽപക്കക്കാരുടെ പ്രശ്നം. ഞാൻ പാട്ടു പാടുന്നതുകൊണ്ട് അവർക്കാർക്കും ഉറക്കമില്ലെന്ന്. എന്തെങ്കിലും വഴി പറഞ്ഞു തരണം.
ഉം. അഞ്ച് വഴി പറയാം, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോ. ഒന്നാമത്തെ വഴി, താൻ താമസം മാറ്റുക. രണ്ടാമത്തെ വഴി, അയൽപ്പക്കക്കാരോട് താമസം മാറ്റാൻ പറയുക. മൂന്നാമത്തെ വഴി, താൻ പതുക്കെ പാട്ട് പാടുക. നാലാമത്തെ വഴി, രാത്രി അയൽപ്പക്കക്കാരുടെ ചെവി മൂടുക.
ഏയ്, ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല.
ശരി, എന്നാ പിന്നെ അഞ്ചാമത്തെ വഴി പറയാം. കാട്ടുമുത്തപ്പനോട് പ്രാർത്ഥിക്കുക, പാട്ട് നന്നാവണേ എന്ന്. രാത്രി മുഴുവൻ കാട്ടുമുത്തപ്പനോട് പ്രാർത്ഥിച്ചാൽ മതി. പാടാൻ തോന്നുമ്പോഴൊക്കെ ജലദോഷിൽക്കുന്നിൽ ചെന്നിരുന്ന് പാടിയാൽ മതി. എന്നിട്ട് പ്രാർത്ഥിക്കണം. രാത്രി കാട്ടുമുത്തപ്പൻ ജലദോഷിക്കുന്നിലുണ്ടാവുമെന്നല്ലേ വിശ്വാസം. എന്നും പ്രാർത്ഥിച്ചാൽ പാട്ട് നന്നാവും.
ഈ വഴി കൊള്ളാം, ഇന്ന് തന്നെ പ്രാർത്ഥന തുടങ്ങാം. സൂത്ര, ഞാനും പോയി പ്രാർത്ഥിച്ചാലോ? പാട്ട് നന്നാവാനാ.
ഹിഹി. എടോ, ഇതൊക്കെ വെറുതെ തട്ടിവിട്ടതല്ലേ. ആ വിദ്വാന്റെ പാട്ട് ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല. ഞാൻ കേട്ടിട്ടുള്ളതാ. ജലദോഷിക്കുന്നിലിരുന്ന് പാടിയാൽ ഒരുത്തനും ശല്യമില്ല. ആ പാവം അയൽപ്പക്കക്കാർ സമാധാനമായിട്ട് കിടന്നുറങ്ങട്ടെ. സൂത്ര, തൻ്റെ സൂത്രമേറ്റു. ഞങ്ങൾക്കിപ്പോൾ സുഖമായി ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അതിന് എൻ്റെ വക ഒരു സമ്മാനം. ആ പാട്ടുകാരനെ പ്രാർത്ഥിക്കാൻ വിട്ടതിന് ദേ ഒരു സമ്മാനം പിടിച്ചോ. ആ കഴുതയുടെ ശല്യം ഒഴിവാക്കിയതിന് ചെറിയൊരു സമ്മാനം. നന്ദിയുണ്ട് കേട്ടോ. ഹിഹി, ഇത് കൊള്ളാമല്ലോ. അമ്മേ, ഇതെന്താ? ഇതേ എൻ്റെ വക സമ്മാനമാ. ഏ, കാട്ടുമുത്തപ്പൻ. ആ പേട്ടു കഴുത കാരണം എൻ്റെ ഉറക്കമാ പോയത്. അറിയാമോ നിനക്ക്? ഏത് നേരത്താണാവോ എനിക്ക് ഈ കാടിൻ്റെ മുത്തപ്പനാവാൻ തോന്നിയത്. ശ്ശേ.